ആളുകളുണ്ട് എന്നുള്ളതാ. അപ്പൊ അത്രയും ആളുകൾ ശരിക്കും പറഞ്ഞാൽ ജി സി സിയിൽ ലോകത്തിന്റെ പല ഭാഗത്ത് നിന്നിട്ടും ഒക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഞാനിത് പറഞ്ഞു വരുന്നത് ഇത്രയും ആളുകൾ, അതായത് ഈ മറ്റുള്ള ആളുകൾ പറയുന്നത് പോലെ അല്ല ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ പല രീതിക്ക് വിമർശനങ്ങൾ ഉണ്ടാവുമ്പോൾ, വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ എന്നും പറയാറുണ്ട്, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അറിയണമെങ്കിൽ അത് അനുഭവിക്കണം, ഞങ്ങളോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങളത് കാണണം, അല്ലെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണം. കാരണം ഇത്രയും വലിയ ഒരു കൂട്ടായ്മ, ആയിരക്കണക്കിന് ആളുകൾ ഒന്നിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്താണെങ്കിലും അതിനകത്ത് ആ പ്രവർത്തനങ്ങളെയൊക്കെ നോക്കിക്കാണുന്ന ചില ആളുകൾക്കൊക്കെ അസൂയോ കുശുമ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അത്തരം ആളുകൾ പടച്ചു വിടുന്ന ആരോപണങ്ങളൊക്കെ കേട്ടിട്ട് ചില ആളുകൾ ചോദിക്കാറുണ്ട്, അതെന്താണ് ഇങ്ങനെ, അതെന്താണ് ഇങ്ങനെ എന്നൊക്കെ. അത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ശരിയാണല്ലേ എന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ചെറിയൊരു കൂട്ടായ്മയല്ല, ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഇത്രയും ആളുകൾ ഈ പ്രവർത്തനങ്ങളുമായിട്ട് ഒന്നിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് എത്രമാത്രം ക്ലിയർ ആയിട്ടാണ്, എത്രമാത്രം സുതാര്യമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരു വ്യക്തി എന്നുള്ള നിലക്കോ അതല്ലെങ്കിൽ ഒരു നാലോ മൂന്നോ ആളുകൾ ചേർന്നിട്ടൊക്കെ ഒരു പോയി എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരെ മാത്രം ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോയാൽ മതി, അവരെന്ത് ചെയ്താലും അതൊക്കെ ആവും. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ ഈ ആയിരക്കണക്കിന് ആളുകൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ അതെല്ലാവരും ചേർന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇതിപ്പോ സൽമാന്റെ കമ്മിറ്റിയുടെ ആളുകളുണ്ടെങ്കിൽ അവർക്കറിയാം, ഞങ്ങളുടെ ഒരുപാട് ആളുകൾ ആ കമ്മിറ്റിയിലുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതിൽ വന്ന പൈസയുടെ കണക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കമ്മിറ്റി അടക്കം എല്ലാവരും ചേർന്നാണ് അറിയുന്നതും അത് കൈകാര്യം ചെയ്യുന്നതൊക്കെ. അല്ലാതെ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ കുറച്ച് ആളുകളോ ചേർന്ന് എന്തെങ്കിലും കാണിച്ചു കൂട്ടലേ അല്ല. അപ്പൊ അത്രയും വലിയൊരു സംഘടനയാണ് ഞങ്ങൾ. ജി സി സിയിലാണെങ്കിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ ഇതിനകത്ത് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്രയും വലിയ ഒരുപാട് ആളുകളുള്ള ഈ ഒരു സംഘടന, ഞങ്ങൾ ഇങ്ങനെ കുറെ കൂട്ടം ആളുകൾ ചേർന്നിട്ട് വെറുതെ ചാരിറ്റി വീഡിയോ ഷെയർ ചെയ്ത് പോകുന്ന ഒരു പരിപാടിയേ അല്ല. ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഓരോ ഗ്രൂപ്പും, ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, പത്ത് നാൽപ്പത് ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളൊക്കെ നിങ്ങൾക്കറിയാം, ഞങ്ങൾ മഞ്ചേരിയിൽ വീടുണ്ടാക്കി കൊടുത്തു, സമൂഹ വിവാഹങ്ങൾ ചെയ്തു കൊടുത്തു, അതുപോലെ തന്നെ മരണപ്പെട്ട പ്രവാസികൾക്കുള്ള കുടുംബങ്ങളെ ഞങ്ങളെ സഹായിച്ചു, പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് കൊറോണ കാലത്ത് ഞങ്ങൾ ഭക്ഷണ കിറ്റുകൾ കൊടുത്തു, ഇഷ്ടംപോലെ പെൺകുട്ടികളുടെ വിവാഹത്തിന് സ്വർണവും സഹായങ്ങളും, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ചാരിറ്റികൾ ഞങ്ങൾ ചെയ്തിട്ടുള്ളതൊക്കെ ഈ ഗ്രൂപ്പിൽ നിന്നും കളക്ട് ചെയ്തിട്ടാണ്. ഓരോ ഗ്രൂപ്പുകളും വീട് ഏറ്റെടുക്കും, കല്യാണത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കും, മരുന്നിനെ ഏറ്റെടുക്കും, ചികിത്സ ഏറ്റെടുക്കും. ഈ രീതിക്കൊക്കെ ഏറ്റെടുത്തിട്ടാണ് ഞങ്ങളുടെ ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതൊന്നും പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് പറയാറില്ല. ഞങ്ങളത് പറയണ്ട എന്ന് തീരുമാനിച്ചതാണ്. കാരണം അതൊക്കെ പേഴ്സണൽ.